ഫ്രാൻസിന്റെ അധീനതയിലുള്ള മയോട്ട് ദ്വീപിൽ ചിഡോ ചുഴലിക്കാറ്റിനെ തുടർന്ന് നിരവധി പേർക്ക് ജീവൻ നഷ്ടപ്പെട്ടതായി റിപ്പോർട്ട്. കഴിഞ്ഞ തൊണ്ണൂറ് വർഷത്തിനിടെ ഈ പ്രദേശത്തുണ്ടായ ഏറ്റവും വിനാശകാരിയായ ചുഴലിക്കാറ്റാണ് ചിഡോ. മരണസംഖ്യ ഉയരുമെന്നാണ് പ്രാദേശിക മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ചിഡോ ചുഴലിക്കാറ്റ് ഇതിനകം ദ്വീപ് സമൂഹത്തിൽ വൻ നാശം വിതച്ചു കഴിഞ്ഞു. നിരവധി വീടുകളും ആശുപത്രികളും സ്കൂളുകളും തകർന്നു. മരങ്ങൾ കടപുഴകി വീണു. നിലവിൽ തന്നെ അടിസ്ഥാന സൗകര്യങ്ങളുടെ കാര്യത്തിൽ ഏറെ വെല്ലുവിളി നേരിടുന്ന ദ്വീപിനെ ചുഴലിക്കാറ്റ് കൂടുതൽ പ്രതിസന്ധിയിലാക്കുകയാണ്. മൊസാംബിക്കിന്റെയും മഡഗാസ്കറിന്റെയും തീരങ്ങൾക്കിടയിലുള്ള ഈ ദ്വീപിലേക്ക് രക്ഷാപ്രവർത്തകരെ അയച്ചിട്ടുണ്ടെന്ന് ഫ്രാൻസ് അറിയിച്ചു. വിമാനത്താവളം ഉൾപ്പെടെ ഗതാഗത സംവിധാനങ്ങളെ ചുഴലിക്കാറ്റ് ബാധിച്ചിട്ടുണ്ട്. വൈദ്യുതി വിതരണത്തിലെ തടസ്സം രക്ഷാപ്രവർത്തനത്തിന് തിരിച്ചടിയാണ്. മണിക്കൂറിൽ ഇരുന്നൂറ്റി ഇരുപത്തി ആറ് കിലോമീറ്റർ വേഗതയിലാണ് കാറ്റ് വീശുന്നത്. മയോട്ടിലെ മൂന്ന് ലക്ഷത്തി ഇരുപതിനായിരം നിവാസികൾക്കായി ലോക്ക്ഡൌൺ ഉത്തരവിട്ടിരിക്കുന്നു. ഫ്രാൻസിന്റെ ആഭ്യന്തരമന്ത്രി ബ്രൂണോ ഇന്ന് മയോട്ടിലേക്ക് പോകുമെന്ന് അദ്ദേഹത്തിന്റെ ഓഫീസ് അറിയിച്ചു. സൈനികരും അഗ്നിശമന സേനകളും ദ്വീപിൽ രക്ഷാപ്രവർത്തനത്തിന് എത്തും. പാരീസിൽ നിന്ന് ഏകദേശം എട്ടായിരം കിലോമീറ്റർ അകലെ സ്ഥിതി ചെയ്യുന്ന മയോട്ട ദ്വീപ് സമൂഹം രാജ്യത്തിന്റെ മറ്റു ഭാഗങ്ങളെ അപേക്ഷിച്ച് വളരെ ദരിദ്രമാണ്. പുതിയ സാഹചര്യത്തിൽ European Union President Ursula von der ഫ്രാൻസിന് പിന്തുണ പ്രഖ്യാപിച്ചു. മയോട്ടിലെ ചിഡോ ചുഴലിക്കാറ്റ് ദുരന്തം വിതച്ചിരിക്കുകയാണ്. ഈ സാഹചര്യത്തിൽ ഫ്രാൻസിനൊപ്പം നിൽക്കുന്നു. ഈ ഭയാനകമായ പരീക്ഷണത്തിൽ യൂറോപ്പ് മയോട്ടിലെ ജനങ്ങൾക്കൊപ്പമാണെന്നും എക്സിൽ എഴുതിയ കുറിപ്പിൽ ഉർസുല വോൺ കുറിച്ചു. അതേസമയം നിലവിൽ പതിനൊന്ന് പേർ മരിച്ചെന്നാണ് ഔദ്യോഗിക സ്ഥിരീകരണം. എന്നാൽ നൂറുകണക്കിന് ജീവൻ പൊലിഞ്ഞിട്ടുണ്ടാവാമെന്നാണ് അധികൃതരെ ഉദ്ധരിച്ച് റോയിട്ടേഴ്സ് ഉൾപ്പെടെയുള്ള വാർത്താ ഏജൻസികൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ചിഡോ ചുഴലിക്കാറ്റ് ഇതിനകം ദ്വീപ് സമൂഹത്തിൽ വൻ നാശം വിതച്ചെന്നാണ് റിപ്പോർട്ട്. നിലവിൽ തന്നെ അടിസ്ഥാന സൗകര്യങ്ങളുടെ അഭാവമുള്ള ദ്വീപിനെ സംബന്ധിച്ച് ചുഴലിക്കാറ്റുണ്ടാക്കിയ ആഘാതം വലുതാണ്. ദ്വീപ് സമൂഹത്തിന്റെ പ്രിഫെക്ട് ഫ്രാൻസോ ബ്യൂവിലെ പറഞ്ഞത് വരും ദിവസങ്ങളിൽ മരണസംഖ്യ ഉയരാൻ വളരെയധികം സാധ്യതയുണ്ടെന്നാണ്. മരണസംഖ്യ ആയിരം എത്തിയേക്കാമെന്നാണ് അദ്ദേഹം പറഞ്ഞത്. പരിക്കേറ്റവരുടെ എണ്ണം നിലവിൽ ഇരുന്നൂറ്റി അൻപത് കവിഞ്ഞു.